എല്ലാവർക്കും നമ്മുടെ SpokenHindi ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നൂറ് വരെ പ്രധാനപ്പെട്ട എമൗണ്ടുകൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് പഠിച്ചു അല്ലേ? ഇനി ഇന്ന് നമ്മൾ ആയിരം വരെയുള്ള എമൗണ്ടുകൾ, പ്രധാനപ്പെട്ട എമൗണ്ടുകൾ നമ്മൾ എങ്ങനെ ഹിന്ദിയിൽ പറയാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ എമൗണ്ട് ആണ് നൂറ്റി അൻപത് രൂപ. നൂറിന് എന്താ പറയാ? നൂറിന് സോ എന്ന് പറയാം. സൗ എന്ന് പറയരുത്, സൗ സൗ എഴുതുമ്പോൾ സൗ എന്ന് വായിക്കാറ്, പക്ഷെ വായിക്കുമ്പോൾ നമ്മൾ സോ എന്ന് പറഞ്ഞാൽ മതി. സോ അതുപോലെ നമ്മൾ നോർമലായിട്ടുള്ള സോ. ഓക്കെ, അപ്പോൾ നൂറിന് സോ ആണ്. പക്ഷേ നൂറ്റി അൻപതിന് എന്താ പറയാ? ഡേഡ് സോ എന്ന് പറയാം. ഡേഡ് സോ. അതിന്റെ കാരണം ഹിന്ദിയിൽ ഒന്നരക്കുണ്ടല്ലോ, ഹിന്ദിയിൽ ഒന്നര, ഒന്നരക്ക് ഡേഡ് എന്ന് പറയാം. ഡേഡ് എന്താ പറയാ? ഡേഡ്. ഡേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര എന്നാണ്. അതുപോലെ ഹിന്ദിയിൽ രണ്ടരക്ക് എന്ത് പറയുന്ന അറിയോ? ഡൈ എന്ന് പറയാം. ഉണ്ടോ എന്ന് പറയാ? ഡൈ. ഓക്കെ, ഡൈ, ഡൈ സോ എന്ന് പറയും, ഡൈ. അപ്പൊ നൂറ്റി അൻപതിന് എന്താ പറയാ? ഡേഡ് സോ എന്നാണ്. ഡേഡ് സോ നമ്മൾ പറയാറുണ്ട്. നമുക്ക് ഏക്സോ പച്ചാസ് എന്ന് പറയാം, ഏക്സോ പച്ചാസ് എന്ന് പറയാം. പക്ഷെ ഏറ്റവും കൂടുതൽ ഡേഡ് സോ എന്ന് പറയാം. എന്താ പറയാ? ഡേഡ് സോ. അതുപോലെ ഇരുന്നൂറ് എന്ന് പറയാ ദോസോ, ദോസോ അല്ലേ, ദോസോ. അതുപോലെ ഇരുന്നൂറ്റി അൻപതിന് ദോസോ പച്ചാസ് എന്ന് പറയാതെ ഡൈസോ എന്ന് പറയാം. എന്താ പറയാ? ഡൈസോ റുപ്യ, ഡൈസോ. ഏറ്റവും കൂടുതൽ എല്ലാവരും ഡൈസോ എന്ന് പറയാം. ഓക്കെ, ഡൈസോ എന്താണ്? ഡൈസോ. ഡൈസോ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതാണ്. മുന്നൂറിന് തീൻസോ, തീൻ എന്ന് പറഞ്ഞാൽ മൂന്ന്, സോ എന്ന് പറഞ്ഞാൽ നൂറ്, തീൻസോ നൂറ് മൂന്നല്ല, തീൻസോ മുന്നൂറ് എന്നർത്ഥം. ഓക്കെ, മുന്നൂറ്. അത് ക്ലിയർ അല്ലോ? ഇത് ടീൻ എന്ന് പഠിക്കരുത്, തീനാണ്, തീൻ, തീൻസോ. അതിനുശേഷം വരുന്ന മുന്നൂറ്റി അൻപതാണെങ്കിലും നാനൂറ്റി അൻപതാണെങ്കിലും അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ്റി അൻപത്, അതുപോലെ എഴുന്നൂറ്റി അൻപത് എന്ന് പറയുമ്പോൾ ആദ്യം സാഡേ എന്നാണ് പറയാം. സാഡേ, സാലേ എന്ന് പറയരുത്, സാഡേ എന്നാണ്. സാഡേ, സാലേ എന്ന് പറഞ്ഞാൽ തെറിയാണ്. സാലെ, സാഡേ. ഓക്കെ, അപ്പൊ നോക്കാം എങ്ങനെ. മുന്നൂറ് തീൻസോ എന്ന് പറഞ്ഞല്ലോ. മുന്നൂറ്റി അൻപതിന് സാഡെ തീൻസോ എന്ന് പറയാ. സാഡെ തീൻസോ, സാലെ തീൻസോ എന്ന് പറയരുത്. ഓക്കെ, സാഡെ തീൻസോ, സാഡെ തീൻസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി അൻപത്. നാനൂറിന് ചാർസോ, ചാർസോ നാനൂറ്. നാനൂറ്റി അൻപത് സാഡെ ചാർസോ, സാഡെ ചാർസോ, സാലെ ചാർസോ എന്ന് പറയരുത്, സാഡെ ചാർസോ എന്ന് പറഞ്ഞാൽ സാഡെ ചാർസോ പറഞ്ഞാൽ നാനൂറ്റി അൻപതാണ്. അതുപോലെ അഞ്ഞൂറിന് പാൻസോ, പാൻസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്. ഓക്കെ, പാൻസോ പറഞ്ഞാൽ അഞ്ഞൂറ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഞ്ഞൂറ്റി അൻപതിന് എന്ന് പറയാ, ആദ്യം സാഡെ എന്ന് പറയാ, സാഡെ പാൻസോ, സാഡെ പാൻസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് എന്നർത്ഥം, അഞ്ഞൂറ്. ഇനി നമുക്കിവിടെ നോക്കാം. അടുത്താണ് അറുന്നൂറ്. അറുന്നൂറിന് നമ്മൾ പറയും ചേസോ. എന്താ പറയാ? ചേസോ. ചേ, ചേ എന്ന് പറഞ്ഞാൽ ആറ് എന്നല്ലേ? ചേ, ചേ എന്ന് പറഞ്ഞാൽ ആറ് അല്ലേ? സോ എന്ന് പറഞ്ഞാലോ നൂറ്. അപ്പൊ ചേസോ എന്ന് പറഞ്ഞാലോ അറുന്നൂറ്, ആറ് നൂറ് അറുന്നൂറ്. ഓക്കെ, അറുന്നൂറ് അറുന്നൂറ്, ചേസോ, ചേ സോ. അതുപോലെ അറുന്നൂറ്റി അൻപത് പറയും, ആദ്യം സാഡെ എന്ന് പറയാ, അത് കഴിഞ്ഞിട്ട് ചേസോ, സാഡെ ചേസോ. ആപ്കെ പാസ് സാഡെ ഛേ സോ റുപ്യ ഹെ?
ഹേ. ഓക്കെ, സാഡെ ഛേ സോ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുന്നൂറ്റി അൻപത്. എഴുന്നൂറിന് സാത് സോ, സാത് സോ ഉണ്ടോ? ഏതിന് അല്ല ഏഴ്, ഏഴിന് എത്ര പറയാ? ഏഴിന് സാത്ത്, നൂറിന് സോ, സാത് സോ, സാത് സോ, സാത് സോ. അതുപോലെ എഴുന്നൂറ്റി അൻപതിന് ആദ്യം സാഡെ എന്ന് പറയാ, സാഡെ സാത് സോ, സാഡെ സാത് സോ, എഴുന്നൂറ്റി അൻപത്. എണ്ണൂറ് നമ്മൾ പറയും ആട്ട് സോ, ആട്ട് സോ. എട്ട് എന്ന് പറയാ എട്ടിന് ആട്ട്, നൂറിന് സോ, ആട്ട് സോ, ആട്ട് സോ. ആട്ട് സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആത്ത് സോ എന്ന് പറയരുത് കേട്ടോ, ആത്ത് എന്ന് പറ- ആട്ട് എന്ന് വായിച്ചാൽ മതി. അടുത്താണ് എണ്ണൂറ്റി അൻപത്. എണ്ണൂറ്റി അൻപതിന് സാഡെ ആദ്യം പറയാ, സാഡെ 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 ആട്ട് സോ, സാഡെ ആട്ട് സോ. അതുപോലെ തൊണ്ണ തൊള്ളായിരം, തൊള്ളായിരത്തിന് നോ സോ ഉണ്ടോ? ഒമ്പത് എന്ന് പറയാ നോ എന്നല്ലേ, അതുപോലെ സോ നോ സോ. തൊള്ളായിരത്തി അൻപത് പറയും സാഡെ നോ സോ, സാഡെ നോ സോ, സാഡെ നോ സോ. അതുപോലെ ആയിരത്തി എന്ന് പറയാ ഏക് ഹസാർ, ഏക് ഹസാർ, ഏക് ഹസാർ റുപ്പേ എന്നാണ്. ഏക് ഹജാർ, ജാ ജി അജാർ, അജാർ എന്ന് പറയുന്നത് ഹസാർ, ഏക് ഹസാർ, സെഡ് പറഞ്ഞാൽ മതി, സെഡ്, ഏക് ഹസാർ, ഏക് ഹസാർ. ഇനി നമുക്ക് പറയണം ആയിരത്തി അഞ്ഞൂറ്. എന്ന് പറയാം ആയിരത്തി അഞ്ഞൂറ്. ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ സിമ്പിൾ ആണ് കണ്ടോ, ഇവിടെ ഡേഡ് ഹസാർ അല്ലേ? ഈ സോ എന്ന് പറയുന്ന വേർഡിന് പകരം ഹസാർ ഉപയോഗിക്കുക. അതുപോലെ ഡേഡ് സി, ഡേഡ് ഹസാർ, ഡേഡ് ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് എന്നാണ്. അതുപോലെ ദോ ഹസാർ, ദോ ഹസാർ രണ്ടായിരം. ഡൈ, ഡൈ ഹസാർ, ഡൈ ഹസാർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്. അതുപോലെ തീൻ ഹസാർ, അത് കഴിഞ്ഞിട്ട് സാഡെ തീൻ ഹസാർ, സാഡെ സാഡെ ചാർ ഹസാർ എന്ന് പറയാം. ഓക്കെ, ക്ലിയർ? അപ്പോൾ വീഡിയോ SHARE ചെയ്യാൻ മറക്കരുത്. ആപ് സബ്കോ മേരാ ബഹുത് ബഹുത് ധന്യവാദ്.